പ്രവീൺ, തിരുസഭാ നിയമപ്രകാരം ഈ നിൽക്കുന്ന സാന്ദ്രയെ നിങ്ങളുടെ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
അങ്ങനെ സമയം രാവിലെ 5:30. മനസ്സമ്മത ചെക്കനെ പള്ളി ഉണർത്താനുള്ള പരിപാടിയാണ്. ഏയ്, ഇന്നലെ ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചെന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ തന്നെ അവൻ്റെ ഉറക്കം കെടുത്താൻ പോവാണ്. സാധനം കാണിച്ചു കൊടുത്തേടാ. പപ്പട പട പട. അപ്പൊ പടക്കങ്ങൾ എന്നും ഞങ്ങളുടെ വീക്ക്നെസ് ആണ്. അപ്പൊ നമുക്ക് കൊണ്ടുപോയിട്ട് പടക്കം പൊട്ടിച്ചിട്ട് വരാം പടാ. അപ്പൊ ചെക്കനെ പള്ളി ഉണർത്താനുള്ള പരിപാടിയാണ്.
ഗേറ്റ് തുറക്കുന്നറിയില്ലേ?
Happy birthday to you, happy birthday. എടാ മുട്ട് നോക്കിയുണ്ട് ഒരു 11 ജനല വഴി പടക്കം മുടിച്ചിട്ട് 11. ഇതെങ്ങനെ എനിക്ക് ചെക്കനാ? ഇന്നവന്റെ മനസ്സമ്മതം അവനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
മണ്ടന്മാര്. പോളാ. ഇപ്പൊ CCTV ഉണ്ട്. രണ്ടുമൂന്ന് പടക്കമായിട്ട് വന്നേക്കാണ്.
സുന്ദരനായി. പോവാ നമുക്ക്. അടുത്തതായി ചെക്കൻ, മാതാവ് ചെക്കന്റെ പള്ളി നീരാട്ടാണ്. എടാ പോവാ.
2, 3, 4, 7, 8.
ചെക്കന്റെ പള്ളി നീരാട്ടാണ്. പോയി കുളിച്ചിട്ട് വന്നോനെ.
താൻ മീൻ പിടിക്കാൻ പോണോ?
അങ്ങനെ മനസ്സമ്മ ചെക്കന്റെ പള്ളി നീരാട്ട് കഴിഞ്ഞു. ഇനി പല്ല് തേപ്പാണ്. എന്താ ബ്രഷ് കിട്ടിയില്ല.
ഇത് വെച്ച് എങ്ങനെയാ പല്ലേക്കണത്?
ഇങ്ങനെയാണ് പണ്ട് കാലത്ത് തേച്ചറിഞ്ഞ വേപ്പ്.
ഇത് വെച്ചിട്ടാ
ആ വേപ്പിന്റെ ഇത് കാണണം.
ഏത്?
അപ്പോ ഇന്ന് നമ്മുടെ പ്രവീൺ മോന്റെ മനസ്സമ്മതമാണ്.
അതെ,
അപ്പൊ കാലത്ത് തന്നെ നമ്മൾ കൊണ്ടുപോയി പ്രവീൺ മച്ചാനെ ഏൽപ്പിച്ചായിരുന്നു, പടക്കമൊക്കെ പൊട്ടിച്ച് അല്ലേ?
പക്ഷെ ഞാൻ പുറത്തുനിന്ന് കണ്ടായിരുന്നു.
പോയി ചീറ്റിപ്പോയി. അപ്പൊ എന്തായാലും ഇന്ന് പ്രവീൺ മച്ചാനെ നമ്മള് ഒരുക്കി സുന്ദര കുട്ടപ്പനാക്കാൻ പോവാട്ടാ. അപ്പൊ തുടങ്ങിയല്ല.
തുടങ്ങാ.
അപ്പൊ നമ്മള് മേക്കപ്പ് കൊടുക്കാണ്. കുട്ടിക്കൂറയാണ്, കുട്ടിക്കൂറല്ലേ പൊളിക്കുന്നപ്പാ. നോക്കട്ടെ.
ആഹാ, മുടുക്കൻ
കഴിഞ്ഞിട്ടില്ല കേട്ടാ, നമുക്കിനി പ്രൊഫഷണൽ ആയിട്ട് തന്നെ ചെയ്യാം അല്ലേ?
അതെ,
നമ്മൾ ചെയ്തത് കൊണ്ട് സെറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിലൂടെ മുടുക്കനാക്കി എടുക്കാം നമുക്ക്. പ്രവീണ, എന്ത് കുറെ സമയമുണ്ട് നമുക്ക്? 11:30 അല്ലേ?
അതെ,
11:30 ആണ് മനസ്സമ്മതം. അപ്പൊ കുറെ സമയമുണ്ട്. ഓ നാണം നോക്കിയാ, അല്ലെങ്കിൽ ആ ചാടി ചാടി നിൽക്കണവനൊന്നും ഭയങ്കര നാണം. അപ്പോ സുന്ദരനാക്കൽ ചടങ്ങ് ബാക്കി.
ചായ മാറ്റാം, കാണിച്ചു തരാം.
എങ്ങനെ ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2.
ഏടോ ഏടോ മനസ്സമ്മതമാണ്.
ആരാ?
ഏടോ
ഏടോ സെറ്റ്, ഒന്നും പറയാനില്ല.
ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്ക്.
ഇഡ്ഡലി ഇച്ചിരി ഇഡ്ഡലിയൊക്കെ മുക്കി കൊടുക്കാൻ. പ്രവീണിന്റെ പെങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ അതെ അവളെ ഒരുക്കണം.
നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം നൽകും.
അപ്പൊ ദേ നമ്മുടെ പ്രവിക്കുട്ടനെ മൊത്തത്തിൽ ഒരുക്കി നമ്മൾ ഇറങ്ങാണ്.
ഇറങ്ങിയാണ്, പോവാ.
പോവല്ലേ? ഇവിടെ നിന്ന് ഏകദേശം ഇപ്പൊ എന്തോരം യാത്രയുണ്ട്?
ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ പള്ളിയിലേക്ക്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? എന്താ ഇല്ലാത്ത റെഡിയല്ലേ? ആ റെഡി.
അങ്ങനെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്ട. അങ്ങനെ നമ്മുടെ മനസ്സമ്മത ചെക്കനെ വണ്ടിയിൽ കയറ്റി. ദേ ഇവിടെ അനന്തമുണ്ട്, ബാക്കി എല്ലാവരും പല പല വണ്ടികളിലാണ്. ദേ പൂവൊക്കെ വെച്ച വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ തുടങ്ങിയാലോ പരിപാടി?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
പോവാണ്. ദേ ഫ്രണ്ടിലെ വണ്ടി എടുത്തു.
എടാ ദേ എനിക്കെന്താ ചെറുതായിട്ട് ടെൻഷൻ ഉണ്ട് കേട്ടാ.
എന്തിന്?
എടാ പിന്നെ മനസ്സമ്മതല്ലേ, സമ്മതം നോക്കിയപ്പോ സമ്മതം കറക്റ്റ് പറയണ്ടേ?
ഞങ്ങക്ക് പേടിയില്ല.
അത് നിങ്ങക്ക് പേടിണ്ടാവില്ല, എനിക്കല്ലേ പേടിണ്ടാവില്ല. എന്നോട് അച്ഛൻ ചോദിക്കണത്.
എടാ പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണ്. അവിടെ ചോദിക്കും സമ്മതമാണോ, അപ്പൊ നീ എന്ത് പറയണം?
സമ്മതമാണ്.
അത്ര പറഞ്ഞ സെറ്റ്.
അമ്മേ.
ടെൻഷൻ ഉണ്ടാടാ?
ഉണ്ട് ഉണ്ട്, ടെൻഷൻ ഉണ്ട്, പേടിയാവണ്.
ടെൻഷനായി. ദേ പള്ളിയുടെ ഉമ്മറത്തെത്തി. ഹായ്. അങ്ങനെ ദേ ഞങ്ങള് പ്രവീൺ വെച്ച എന്താ നാക്കിട്ട് വെള്ളം ഇറക്കണ കണ്ടിട്ട്. അപ്പൊ ഇനി ദേ മണവാട്ടീനെ പ്രവീൺ മച്ചാൻ കൈ പിടിച്ചിറക്കാണ്.
അപ്പൊ ഇതാണ് സാന്ദ്ര.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പ്രവീൺ, തിരുസഭാ നിയമപ്രകാരം ഈ നിൽക്കുന്ന സാൻഡ്രയെ നിങ്ങളുടെ ഭാര്യയായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
സമ്മതമാണ്.
സാൻഡ്ര, തിരുസഭയുടെ നിയമപ്രകാരം ഈ നിൽക്കുന്ന പ്രവീണിനെ നിങ്ങളുടെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
പ്രവീണേ, ആദ്യത്തെ മനസ്സമ്മതമായിരുന്നില്ലേ?
റെക്കോർഡിംഗ് ആണോ? അതെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എൻ്റെ കൈയൊക്കെ വിറച്ച് സമ്മതാന്ന് പറയാൻ കുറെ പാട് പെട്ട്. എന്തായാലും ഞാൻ സമ്മതമെന്ന് പറഞ്ഞ്.
ഞാൻ കണ്ട്
സമ്മതമാണ്,
കാറ്റോത്രണ്ടാ.
സമ്മതമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
പിന്നെ
എൻ്റെ മനസ്സമ്മതം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ ദേ നമ്മുടെ പ്രവീൺ മച്ചാന്റെ മനസ്സമ്മതം കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മനസ്സമ്മതം?
അടിപൊളി, സൂപ്പർ.
അല്ലേ? കലക്കി. അപ്പൊ ഇനി അടുത്ത പരിപാടി ഫുഡടി. ഫുഡടി മെയിൻ. ആരോടെ വീണ്.
പോണ്ട.
അപ്പൊ ഇതാണ് സാന്ദ്ര. സാന്ദ്ര എന്തൊക്കെയുണ്ട് പറയാനായിട്ട്?
സുഖമാണോ?
സുഖമാണെന്ന് എല്ലാവർക്കും അറിയാലോ. എന്തേലും പറ.
എന്താ പറയാ?
സുഖമാണെന്ന് നോക്കിയ എല്ലാവരോടും.
സുഖമാണോ?
ആ സുഖമാണ്. എവിടെ
അതെ.
മതിയാ?
कोई तो है खुदा जिसकी दुआ से हो तुम मेरे दिल में सदा।
कोई तो है खुदा जिसकी रज़ा से हो तुम मेरे जीने की वजह।
ढूंढा था अब तक बस दो पल।
ഹായ്, ഹലോ, ഇതാണ് സാന്ദ്ര.
ചോദിച്ചാ?
ഏ?
ചോദിച്ചാ?
ഇല്ല, പറഞ്ഞതാ.
എനിക്ക് എന്തോ വേണമെന്ന് പറയുന്നത് പറഞ്ഞു.
അപ്പൊ നമ്മുടെ മനസ്സമ്മതത്തിന്റെ ഡാൻസ് നടക്കാൻ പോവാണ് അല്ലേ?
അതെ.
അതെ അതെ, കാണാലേ.
ഇതെന്തുന്നാടോ അവിടെ ഒരാൾ അവിടെ ഇരിക്കുമ്പോ ഒറ്റയ്ക്ക് ഐസ്ക്രീം തിന്നടാ. എന്തുന്നാടോ?
അപ്പോ ഫ്രണ്ട്സ്, എന്റെ മനസ്സമ്മതം കഴിഞ്ഞിരിക്കണ, എന്റെ സാന്ദ്രയുടെ മനസ്സമ്മതം കഴിഞ്ഞോണ്ടിരിക്കുകയാണ്, അല്ല കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ സാന്ദ്ര പറ, അവശതയാ ഇത്ര നേരം നിന്നിട്ട്?
ആ, അതെ.
എങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഓക്കെ.
ക്യാമറ നോക്കി പറ.
ഓക്കെ, എനർജി.
എനർജി ഓണാ? എന്നിട്ട് താൻ ഡാൻസ് ഒന്നും കളിച്ചില്ലല്ലേ? എനിക്ക് എനർജി ഉണ്ടായിരുന്നല്ലോ.
അത്
എന്ത് പറ്റി?
ഒന്നും പറ്റാറില്ല.
അടുത്തതായി പ്രവീണിന്റെ റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട്.
എന്തേ?
റൊമാൻറ്റിക്
ഇതാണോ?
ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയുടെ പല തലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്ന ഒരു വെറൈറ്റി തലമാണ് കണ്ടം ഫോട്ടോഗ്രാഫി.
എനിക്ക് ബൈ ഫോൺ.
അങ്ങനെ ദേ നമ്മളുടെ പ്രവീൺ മച്ചാന്റെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞു. സംഭവബഹുലമായ ഒരു ദിവസം ദേ തീരാറായിക്കാണ്. പ്രവീണേ, എങ്ങനെയുണ്ടായിരുന്നു മനസ്സമ്മതം എക്സ്പീരിയൻസ്?
ആ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണല്ലോ, അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ആ
പിന്നെ സമ്മതമാണെന്ന് പറയാനായിട്ട് നല്ല രസമായിരുന്നു.
ആ
ആദ്യമായിട്ടുള്ള ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത്. അച്ഛനിങ്ങനെ കുറെ ചോദിക്കുന്നു, ഞാൻ സമ്മതമാണ്,
സമ്മതമാണോ?
സമ്മതമാണ്.
ഫോട്ടോഷൂട്ടൊക്കെ അവസാനം എങ്ങനെയുണ്ട്? കിടന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നല്ലോ.
എടാ, അത് അങ്ങനത്തെ മുകളിൽ നിന്നുള്ള ഷോട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കിടന്നെടുത്തത്.
സംഭവം സെറ്റാണിത്. അപ്പോൾ ഞങ്ങളുടെ പ്രവീൺ മച്ചാൻ വിവാഹിതനാവുകയാണ്. ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ M4 Techലെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അങ്ങോട്ട് ചെയ്തേട്ടാ. അപ്പോൾ എല്ലാവരും ഹാപ്പി, ബൈ ബൈ.